പച്ചക്കറി കൃഷി വികസന പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് തല വിതരണത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് പഞ്ചായത്തുകളിലായി നാൽപ്പത് ഹെക്ടർ സ്ഥലത്ത് മികച്ച വിളവ് തരുന്ന പച്ചക്കറി കൃഷിയാണ് ചെയ്തത്. വിഷരഹിത പച്ചക്കറി കൃഷിയിൽ സംസ്ഥാനം സ്വയം പര്യാപ്തമാക്കുകയാണ് ലക്ഷ്യം. പയർ, വെണ്ട, തക്കാളി, മുളക്, പാവൽ, മത്തൻ, വെള്ളരി എന്നീ സങ്കരയിനം വിത്തുകളാണ് വിതരണത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ബ്ലോക്ക് തല വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വിഷരഹിതമായ പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കി. ഈ പദ്ധതികളൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാ തരത്തിലുമുള്ള പച്ചക്കറി പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെട്ട പച്ചക്കറി പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ കഴിയട്ടെ എന്ന്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, T K Kunjumon, B D O doctor S Anupam, കൃഷി ഓഫീസർമാരായ boss Mathai, Saji K A, Jiji job, Soumya Sunny, Manoj E M, Ambili Sadasivan, Shaila Ashraf, P C Eldhose, Sathi K I, green F P O president Thomas, secretary Saifuddin C K തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.